മലയാളത്തിലെ ചെറുകഥയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യകാല ചെറുകഥകൾ, നവോത്ഥാനം, ഉത്തരാധുനികത, അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലുള്ള ചോദ്യോത്തരങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായി പരിഗണിക്കുന്നത് ഏതാണ്? അത് വാസനാവികൃതിയാണ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? വാസനാവികൃതി. വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? അത് വിദ്യാവിനോദിനിയാണ്. ഏതാണ്? വിദ്യാവിനോദിനി. വിദ്യാവിനോദിനി മാസികയിൽ ഏത് പേരിലാണ് ഈ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ ഈ കഥ പ്രസിദ്ധീകരിച്ചത്? ആദ്യകാലത്ത് പ്രസിദ്ധീകരിച്ചപ്പം ഇതിന് പേര് നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ്? ഈ ഒരു കഥയ്ക്ക് പേര് നൽകാതെയാണ് പ്രസിദ്ധീകരിച്ചത്. ഏത് വർഷമാണ്? 1066 കുംഭം. കൊല്ലവർഷമാണെങ്കിൽ 1066. ഇനി അല്ലാതെയാണെങ്കിലോ 1891. എന്താണ്? 1891. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ചിലപ്പം കൊല്ലവർഷം ഏതാന്ന് പല ചോദ്യപേപ്പറുകളും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കൊല്ലവർഷം കൂടി ഒന്ന് ഓർത്തിരിക്കുക. 1066 വാസനാവികൃതി പ്രസിദ്ധീകരിച്ചത്. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ തൂലികാനാമം എന്താണ്? കേസരി, വജ്രബാഹു എന്നീ തൂലികാനാമത്തിലൊക്കെ ആരറിയപ്പെടുന്നുണ്ട്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ അറിയപ്പെടുന്നുണ്ട്. ഇനി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ കൃതികൾ നോക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ്? മദിരാശി പിത്തലാട്ടം, പൊട്ടഭാഗ്യം, ദ്വാരക, മേനോക്കിയെ കൊന്നതാര്, കഥയൊന്നുമല്ല. ഏതൊക്കെയാണ്? മദിരാശി പിത്തലാട്ടം, പൊട്ടഭാഗ്യം, ദ്വാരക, മേനോക്കിയെ കൊന്നതാര്, കഥയൊന്നുമല്ല. ഇതൊക്കെയാണ് ചെറുകഥകളായിട്ട് വരുന്നത്. ആരുടെ? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ. ആദ്യകാല കഥകളുടെ രചനയുടെ പൊതു സവിശേഷത എന്താണ്? അത് ഉത്തമ പുരുഷാഖ്യാനമാണ്. എന്താണ്? ഉത്തമ പുരുഷാഖ്യാനമാണ്. വാസനാവികൃതിയിലെ നായകൻ ആരാണ്? ജന്മനാ കള്ളനായ ഇക്കണ്ട വാര്യക്കുറുപ്പാണ്. എന്താണ്? ഇക്കണ്ട വാര്യക്കുറുപ്പാണ്. ഈ ഒരു ലാസ്റ്റ് കഴിഞ്ഞ UGC നെറ്റിന് ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇക്കണ്ട വാര്യക്കുറുപ്പ് ഏത് നോവലിലെ അല്ല ഏത് ചെറുകഥയിലെ കഥാപാത്രമാണെന്നുള്ളത്. സാമുദായിക പ്രാധാന്യമുള്ള കഥകൾ രചിച്ച ആദ്യകാല കഥാകാരനാരാണ്? മൂർക്കോത്ത് കുമാരനാണ്. എന്താണ്? സാമൂഹ്യ പ്രാധാന്യമുള്ള കഥകൾ രചിച്ചതാരാണ്? മൂർക്കോത്ത് കുമാരനാണ്. MRKC എന്ന പേരിൽ ചെറുകഥ എഴുതിയതാരാണ്? ചെങ്കുളത്ത് ചെറിയ കുഞ്ഞിരാമ മേനോനാണ്. എന്താണ്? MRKC എന്ന പേരിൽ എഴുതിയതാരാണ്? ചെങ്കുളത്ത് ചെറിയ കുഞ്ഞിരാമ മേനോൻ. സാമുദായിക നവോത്ഥാനത്തിന് ചെറുകഥ മാധ്യമമായി സ്വീകരിച്ച ആദ്യകാല കഥാകാരന്മാരാരൊക്കെയാണ്? അത് VT Bhattathiripad, MRKC, Muthiringottu, Pulimana Parameswaran എന്നിവരൊക്കെയാണ് എന്ത് സാമുദായിക നവോത്ഥാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കഥകൾ എഴുതിയ ആളുകൾ.
ഏകാന്ത ദീപ്തമായ ഒരു ചെറിയ കഥാപദ്ധതിയുടെ വിധേയത്വമാണ് പുളിമാന. ഇങ്ങനെ പുളിമാന പരമേശ്വരനെ കുറിച്ച് പറഞ്ഞതാരാണ്? എൻ കൃഷ്ണപിള്ളയാണ്. എന്താണ്? ഏകാന്ത ദീപ്തമായ ഒരു ചെറുകഥാ പദ്ധതിയുടെ വിധാതാവാണ് പുളിമാന. ഇങ്ങനെ പുളിമാനെക്കുറിച്ച് പറഞ്ഞതാരാണ്? എൻ കൃഷ്ണപിള്ളയാണ്. ഒരന്തർജനത്തിൻ്റെ യുക്തി ആരുടെ കഥയാണ്? അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതാണ്. ആരുടെയാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേത്. ഹൃദയം തവിടായി അഥവാ ഒരു അന്തർജനത്തിൻ്റെ അപരാധം ആരുടെ കഥയാണ്? VC കൃഷ്ണമേനോനാണ്. ഒരു അന്തർജനത്തിൻ്റെ യുക്തിയാണെങ്കിൽ ആരാണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. അത് ഇനി ഹൃദയം തവിടായി അഥവാ ഒരു അന്തർജനത്തിൻ്റെ അപരാധം അതാരാണ്? VC കൃഷ്ണമേനോനാണ്. എം സുകുമാരൻ്റെ കഥകളെ മഹിളാളി മഹാസ്പദം എന്ന് വിളിച്ചതാരാണ്? അത് എം അച്യുതനാണ് അങ്ങനെ വിളിച്ചത്. എം സുകുമാരൻ്റെ കഥകളെ മഹിളാളി മഹാസ്പദം എന്ന് വിളിച്ചത് എം അച്യുതനാണ്. അഹല്യ ആരുടെ കഥയാണ്? അഹല്യ എന്നുള്ളത് ആരുടെ കഥയാണ്? അത് ഒടുവിൽ ശങ്കരൻകുട്ടി മേനോൻ്റെതാണ്. ആരുടെയാണ്? ഒടുവിൽ ശങ്കരൻകുട്ടി മേനോൻ്റെ. മാർത്താണ്ഡവർമ്മയുടെ അനന്തരവൻ വേഷപ്രച്ഛന്നനായി കായംകുളം കോട്ടയിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവം വിവരിക്കുന്ന വേണാട്ടടിമമുറ എന്ന കഥ എഴുതിയത് ആരാണ്? ആയാങ്കുടി VR Sankaran പിള്ളയാണ്. എന്താണ്? മാർത്താണ്ഡവർമ്മയുടെ അനന്തരവൻ വേഷപ്രച്ഛന്നനായി കായംകുളം കോട്ടയിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവം വിവരിക്കുന്നതാണ് ഏത്? ആയങ്കുടി PR Sankaran പിള്ളയുടെ വേണാട്ടടിമമുറ എന്നുള്ളത്. വേണാട്ടിളമുറ കേട്ടോ, സോറി, വേണാട്ടിളമുറയാണേ. മലയാളത്തിലെ ആദ്യത്തെ മതേതര കഥ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ മതേതര കഥ ഏതാണ്? 1849 ജ്ഞാനനിക്ഷേപം മാസികയിൽ പ്രസിദ്ധീകരിച്ച ആനനെയും തുന്നൽക്കാരനെയും കുറിച്ചുള്ള കഥ ആണ്. ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ മതേതര കഥ ആണെങ്കിൽ ഏതാണ്? 1849 ജ്ഞാനനിക്ഷേപ മാസികയിൽ പ്രസിദ്ധീകരിച്ച ആനനെയും തുന്നൽക്കാരനെയും കുറിച്ചുള്ള കഥയാണ്. മലയാളത്തിലെ ആദ്യ കഥാസമാഹാരമായ കഥാപല്ലവങ്ങൾ പ്രസിദ്ധീകരിച്ചതാരാണ്? കോമലയത്ത് KG മാധവനാണ്. ആരാണ് കഥാപല്ലവങ്ങൾ പ്രസിദ്ധീകരിച്ചത്? കോമലയത്ത് KG Madhavan. Kathasarith Sagaram ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായരാണ്. ആരാണ്? കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ. ഏതാണ്? കഥാസരിത് സാഗരം. ആദ്യകാല കഥകൾ ആരുടെ കൃതിയാണ്? KS രവികുമാറിൻ്റെ കഥ രചനയാണ്. ആദ്യകാല കഥകൾ KS രവികുമാറാണ്. കഥാസാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായി EV കൃഷ്ണപിള്ളയുടെ ഭാര്യ K Maheshwariyamma പുറത്തിറങ്ങിയ മാസിക ഏതാണ്? അത് കഥാകൗമുദിയാണ്. എന്താണ്? കഥാസാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായി EV കൃഷ്ണപിള്ളയുടെ ഭാര്യ K Maheshwariyamma. ആരാണ്? K Maheshwariyamma പുറത്തിറക്കിയ മാസികയാണേത്? കഥാകൗമുദി. ഏതാണ്? കഥാകൗമുദി എന്നത്.
മലയാളത്തിൽ ആദ്യത്തെ പെൺ കഥാകാരി ആരാണ്? മലയാളത്തിലെ ആദ്യത്തെ കഥാകാരി ആരാണ്? അത് KM Saraswati Bai ആണ്. M Saraswati Bai ആണ് മലയാളത്തിലെ ആദ്യത്തെ പെൺ കഥാകാരി. സുകുമാരിയുടെ ദീനം. സുകുമാരിയുടെ ദീനം ആരുടെ ചെറുകഥയാണ്? LV രാമസ്വാമിയാണ്. ആരാണ്? LV രാമസ്വാമിയാണ്. കഥാവലി എന്ന കഥാസമാഹാരത്തിൻ്റെ കർത്താവ് ആരാണ്? പങ്ങിയച്ചനാണ്. EI പങ്ങിയച്ചനാണ് എന്തിൻ്റെത്? കഥാവലി എന്ന കഥാസമാഹാരത്തിൻ്റെ കർത്താവ്. ഇനി നവോത്ഥാനകാല കഥകളാണ് ഇനി നോക്കുന്നത്. തകഴിയുടെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? വെള്ളപ്പൊക്കത്തിൽ, പതിവ്രത, അടിയൊഴുക്ക്, പ്രതിജ്ഞ, ഇങ്കുലാബ്, നിത്യകന്യക, 21-ാം നൂറ്റാണ്ട്, ചരിത്ര സത്യങ്ങൾ. ഏതൊക്കെയാണ് തകഴിയുടെ പ്രധാന കഥകൾ എന്ന് പറയുന്നത്? വെള്ളപ്പൊക്കത്തിൽ, പതിവ്രത, അടിയൊഴുക്ക്, പ്രതിജ്ഞ, ഇങ്കുലാബ്, നിത്യകന്യക, 21-ാം നൂറ്റാണ്ട്, ചരിത്ര സത്യങ്ങൾ. എല്ലാവരും ഒന്ന് ഒരുമിച്ച് പറഞ്ഞു നോക്കിക്കേ ഏതൊക്കെയാണെന്നുള്ളത്. വെള്ളപ്പൊക്കത്തിൽ, പതിവ്രത, അടിയൊഴുക്ക്, പ്രതിജ്ഞ, ഇങ്കുലാബ്, നിത്യകന്യക, 21-ാം നൂറ്റാണ്ട്, ചരിത്ര സത്യങ്ങൾ. ഇതാരുടേതാണ്? തകഴിയുടേതാണ്. മലയാള സാഹിത്യത്തിലെ പരാജയ അഥവാ റിയലിസ്റ്റിക് പ്രസ്ഥാനത്തിൽപ്പെട്ട ചെറുകഥ എഴുത്തിന്റെ സ്ഥാപകനായ ഒരു മഹാകവി എന്ന് കേസരി ബാലകൃഷ്ണപിള്ള വിശേഷിപ്പിച്ച കഥാകൃത്ത് ആരാണ്? അത് തകഴിയാണ്. എന്താണ്? മലയാള സാഹിത്യത്തിലെ പരാജയ പ്രസ്ഥാനത്തിൽപ്പെട്ട ചെറുകഥ എഴുത്തിന്റെ സ്ഥാപകനായ ഒരു മഹാകവി എന്ന് കേസരി ബാലകൃഷ്ണപിള്ള വിശേഷിപ്പിച്ച കഥാകൃത്താണ് തകഴി. തകഴിയുടെ ആദ്യ കഥ ഏതാണ്? സാധുക്കളാണ്. തകഴിയുടെ ആദ്യ കഥ ഏതാണ്? സാധുക്കളാണ്. കഥയെഴുത്തിൽ തകഴിയെ സ്വാധീനിച്ച വൈദേശിക എഴുത്തുകാരനാരാണ്? അത് മോപ്പസാങ്ങാണ്. ആരാണ്? മോപ്പസാങ്ങാണ്. കഥയെഴുത്തിൽ തകഴിയെ സ്വാധീനിച്ച വൈദേശിക എഴുത്തുകാരൻ. നവോത്ഥാന കാലഘട്ടത്തിലെ ശ്രദ്ധേയരായ എഴുത്തുകാർ ആരൊക്കെയാണ്? നവോത്ഥാന കാലഘട്ടത്തിൽ ആരൊക്കെയാണ് വരുന്നത്? Thakazhi, Kesavadev, Ponkunnam Varkey, SK Pottekkatt, Karoor, Uroob, Vaikom Muhammad Basheer. ഇവരൊക്കെയാണ് നവോത്ഥാന എഴുത്തുകാരായിട്ട് അറിയപ്പെടുന്നത്. കേശവദേവിൻ്റെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? കേശവദേവിൻ്റെ പ്രധാന കഥകളാണ് ദീനാമ, ജീവിതചക്രം, ഉഷസ്, പ്രവാഹം, അന്നത്തെ നാടകം, റെഡ് വളണ്ടിയർ, കാമുകൻ്റെ കത്ത്. ഏതൊക്കെയാണ് കേശവദേവിൻ്റെ പ്രധാന കഥകൾ? ദീനാമ. ഏതാണ്? ദീനാമ, ജീവിതചക്രം, ജീവിതചക്രം, ഉഷസ്, പ്രവാഹം, ഭാവിവരൻ, അന്നത്തെ നാടകം, റെഡ് വളണ്ടിയർ, കാമുകൻ്റെ കത്ത്. ഏതൊക്കെയാണ് കേശവദേവിൻ്റെ പ്രധാന കഥകൾ? ദീനാമ, ജീവിതചക്രം, ഉഷസ്, പ്രവാഹം, ഭാവിവരൻ, അന്നത്തെ നാടകം, റെഡ് വളണ്ടിയർ, കാമുകൻ്റെ കത്ത്. ഇതൊക്കെയാണ് കേശവദേവിൻ്റെ പ്രധാന കഥകൾ.
കേശവദേവിൻ്റെ നിരോധിക്കപ്പെട്ട കഥയാണ് ഏത്? നിരോധിക്കപ്പെട്ടതാണെങ്കിൽ റെഡ് വളണ്ടിയർ ആണ്. മനുഷ്യനും മണ്ണും തമ്മിലുള്ള, മനുഷ്യനും മൃഗവും തമ്മിലുള്ള ബന്ധവും ധനകേന്ദ്രീകൃതമായ ആധുനിക ജീവിതത്തിലെ സനാതന മൂല്യങ്ങൾക്കു തമ്മിലുള്ള വൈരുദ്ധ്യവും മനോഹരമായി നിഴലിക്കുന്ന ഉത്കൃഷ്ട കഥ എന്ന് NV Krishna Warrier വിശേഷിപ്പിക്കപ്പെട്ട ആരുടെ കഥയാണ്? അത് പൊൻകുന്നം വർക്കിയുടെ കഥകളെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. എന്താണ്? മനുഷ്യനും മണ്ണും തമ്മിലും മനുഷ്യനും മൃഗവും തമ്മിലുള്ള ബന്ധവും ധനകേന്ദ്രീകൃതമായ ആധുനിക ജീവിതത്തിലെ പുതുമൂല്യങ്ങൾക്കും കർഷക ജീവിതത്തിലെ സനാതന മൂല്യങ്ങൾക്കും തമ്മിലുള്ള വൈരുദ്ധ്യവും മനോഹരമായി നിഴലിക്കുന്ന ഉത്കൃഷ്ട കഥ എന്ന് പറഞ്ഞത് ആരുടെ കഥയെക്കുറിച്ചാണ്? പൊൻകുന്നം വർക്കിയുടെ. ആരാ പറഞ്ഞത്? NV കൃഷ്ണവാര്യരാണ്. പൊൻകുന്നം വർക്കിയുടെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? ശബ്ദിക്കുന്ന കലപ്പ, നിവേദനം, ആരാമം, ദാഹം, പൂപ്പൊലിക, വിട്ടുപോയ കാര്യം, മോഡൽ. ഏതൊക്കെയാണ്? ശബ്ദിക്കുന്ന കലപ്പ, നിവേദനം, ആരാമം, ദാഹം, പൂപ്പൊലിക, വിട്ടുപോയ കാര്യം, മോഡൽ. ഇതൊക്കെയാണ് ആരുടെ പ്രധാന കഥകൾ? പൊൻകുന്നം വർക്കിയുടേത്. സർ CPയുടെ നയങ്ങളെ ആക്ഷേപഹാസ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ കഥ ഏതാണ്? അത് മോഡലാണ്. എന്താണ്? സർ CPയുടെ നയങ്ങളെ ആക്ഷേപഹാസ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ കഥയാണ് മോഡൽ. മതപൗരോഹിത്യ വർഗം വരുത്തിവെച്ച സാമുദായിക ജീർണതകൾ ആവിഷ്കരിച്ച കഥാകാരൻ ആരാണ്? അത് പൊൻകുന്നം വർക്കിയാണ്. എന്താണ്? മതപൗരോഹിത്യ വർഗം വരുത്തിവെച്ച സാമൂഹിക ജീർണതകൾ ആവിഷ്കരിച്ച കഥാകാരനാണ് ആര്? പൊൻകുന്നം വർക്കി. ഏത് കഥ എഴുത്തിന്റെ പേരിലാണ് പൊൻകുന്നം വർക്കിയെ ജയിലിലടച്ചത്? അത് മോഡൽ എന്നുള്ളതാണ്. മോഡൽ എന്താ പറഞ്ഞത്? സർ CP ആണ് വിമർശിച്ചത്. അതുകൊണ്ടാണ് എന്ത് അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കാൻ കാരണം. ചെറിയ കഥകൾ എഴുതി എഴുതി വലിയ കഥാകാരനായെന്ന് MT പറഞ്ഞ കഥാകാരൻ ആരാണ്? അത് ബഷീറാണ്. എന്താണ്? ചെറിയ കഥകൾ എഴുതി എഴുതി വലിയ കഥാകാരനായെന്ന് MT പറഞ്ഞത് ആരെക്കുറിച്ചാണ്? അത് ബഷീറിനെ കുറിച്ചാണ്. ബഷീറിൻ്റെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? ഓർമ്മക്കുറിപ്പ്, പാവപ്പെട്ടവരുടെ വേശ്യ, വിശപ്പ്, വിഡ്ഢികളുടെ സ്വർഗം, വിശ്വവിഖ്യാതമായ മൂക്ക്, ടൈഗർ, അനർഘ നിമിഷം, ചിരിക്കുന്ന മരപ്പാവ, ഭൂമിയുടെ അവകാശികൾ. ഏതൊക്കെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രധാന കൃതികൾ? ഓർമ്മക്കുറിപ്പ്, പാവപ്പെട്ടവരുടെ വേശ്യ, വിശപ്പ്, വിഡ്ഢികളുടെ സ്വർഗം, വിശ്വവിഖ്യാതമായ മൂക്ക്, ടൈഗർ, അനർഘ നിമിഷം, ചിരിക്കുന്ന മരപ്പാവ, ഭൂമിയുടെ അവകാശികൾ. എല്ലാവരും ഒന്ന് ഒരുമിച്ച് പറഞ്ഞേ ഏതൊക്കെയാണെന്ന്. ഓർമ്മക്കുറിപ്പ്, പാവപ്പെട്ടവരുടെ വേശ്യ, വിശപ്പ്, വിഡ്ഢികളുടെ സ്വർഗം, വിശ്വവിഖ്യാതമായ മൂക്ക്, ടൈഗർ, അനർഘ നിമിഷം, ചിരിക്കുന്ന മരപ്പാവ, ഭൂമിയുടെ അവകാശികൾ.
ബഷീറിൻ്റെ സാഹിത്യ ജീവിതത്തെ ഉൾക്കൊള്ളുന്ന കൃതി ഏതാണ്? യാ ഇലാഹി. യാ ഇലാഹിയാണ് ബഷീറിൻ്റെ സാഹിത്യ ജീവിതത്തെ ഉൾക്കൊള്ളുന്ന കൃതി യാ ഇലാഹി. ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയാക്കപ്പെട്ട ബഷീറിൻ്റെ കഥ ഏതാണ്? അത് നീലവെളിച്ചമാണ്. ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയാക്കപ്പെട്ടത് ബഷീറിൻ്റെ നീലവെളിച്ചമാണ്. ഏതാണ്? നീലവെളിച്ചം. സാമൂഹിക വിമർശനം ഐറണികളിലൂടെ അവതരിപ്പിച്ച നവോത്ഥാന കഥാകാരനാണ് ആര്? ബഷീർ. ബഷീറിൻ്റെ ആദ്യ കഥ ഏതാണ്? തങ്കമാണ്. തങ്കം. മലയാളത്തിലെ തുടർക്കഥകളുടെ അവതാരകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണ്? അത് ബഷീറിനെയാണ്. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ കഥകൾ എഴുതിയതാരാണ്? PC കുട്ടിക്കൃഷ്ണനാണ്. ഉറൂബ് എന്ന പേരിൽ എഴുതിയതാരാണ്? PC കുട്ടിക്കൃഷ്ണനാണ്. ഉറൂബിൻ്റെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? രാച്ചിയമ്മ, നീർച്ചാലുകൾ, തേൻമുള്ളുകൾ, നവോന്മേഷം, തുറന്നിട്ട ജാലകം, കതിർക്കറ്റ, മൗലവിയും ചങ്ങാതിമാരും, വെളുത്ത കുട്ടി. ഏതൊക്കെയാണ് ഉറൂബിൻ്റെ കൃതികൾ എന്ന് പറയുന്നത്? രാച്ചിയമ്മ, നീർച്ചാലുകൾ, തേൻമുള്ളുകൾ, നവോന്മേഷം, തുറന്നിട്ട ജാലകം, കതിർക്കറ്റ, മൗലവിയും ചങ്ങാതിമാരും, വെളുത്ത കുട്ടി. ഇതാരുടെയാണ്? ഉറൂബിൻ്റേത്. പൊൻകുന്നം വർക്കിയുടെ ഗദ്യകാവ്യ കഥാസമാഹാരം ഏതാണ്? അത് തിരുമൂൽക്കാഴ്ചയാണ്. ഏതാണ്? തിരുമൂൽക്കാഴ്ച. പൊൻകുന്നം വർക്കിയുടെ ഗദ്യകാവ്യ സമാഹാരം തിരുമൂൽക്കാഴ്ചയാണ്. വാദ്യാർ കഥകളിലൂടെ പ്രശസ്തനായ കഥാകാരൻ ആരാണ്? അത് കാരൂർ നീലകണ്ഠ പിള്ളയാണ്. ആരാണ് വാദ്യാർ കഥകളിലൂടെ പ്രശസ്തനായത്? കാരൂരാണ്. മനുഷ്യനിർമ്മിതമായ നിയമങ്ങളെക്കാൾ മനുഷ്യൻ എന്ന യാഥാർത്ഥ്യത്തിനും വില കൽപ്പിക്കുന്ന ഒരു ഹ്യൂമണിസ്റ്റാണ് കാരൂർ എന്ന് പറഞ്ഞത് ആരാണ്? എം അച്യുതനാണ്. എന്താണ് പറഞ്ഞത് എം അച്യുതന്? മനുഷ്യനിർമ്മിതമായ നിയമങ്ങളെക്കാൾ മനുഷ്യൻ എന്ന യാഥാർത്ഥ്യത്തിന് വില കൽപ്പിക്കുന്ന ഒരു ഹ്യൂമണിസ്റ്റാണ് കാരൂര് എന്ന് പറഞ്ഞത് എം അച്യുതനാണ്. പരാജയ പ്രസ്ഥാനക്കാരനായ അഥവാ റിയലിസ്റ്റിക് കാരൂരിൻ്റെ കഥകളിലെ വിഷാദം ആസന്നമായ സാമുദായിക വിപ്ലവത്തിൻ്റെ മുന്നോടിയാണെന്ന് പറഞ്ഞതാരാണ്? കേസരി എ ബാലകൃഷ്ണപിള്ളയാണ്. ആരാണ്? കേസരി എ ബാലകൃഷ്ണപിള്ള. കാരൂരിൻ്റെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? കാരൂരിൻ്റെ പ്രധാന കഥകളാണ് മരപ്പാവകൾ, മേൽവിലാസം, അമ്പലപ്പറമ്പിൽ, പൂവമ്പഴം, ഇരുട്ടിൽ, ഗൃഹനായിക, ഒരു പിടി മണ്ണ്, മീൻകാരി, ഉതുപ്പാൻ്റെ കിണർ. കാരൂരിൻ്റെ കഥകൾ ഏതൊക്കെയാണ്? മരപ്പാവകൾ, മേൽവിലാസം, അമ്പലപ്പറമ്പിൽ, പൂവമ്പഴം, ഇരുട്ടിൽ, ഗൃഹനായിക, ഒരു പിടി മണ്ണ്, മീൻകാരി, ഉതുപ്പാൻ്റെ കിണർ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കാരൂരിൻ്റെ കഥ ഏതാണ്? അത് മോതിരമാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കാരൂർ കഥയാണ് മോതിരം. 1947 തന്നെ മലയാളത്തിൽ ആധുനികതയ്ക്ക് തുടക്കം കുറിച്ച നീണ്ട കഥയാണ് ശബ്ദങ്ങൾ എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? സച്ചിദാനന്ദനാണ്. ആരാണ്? സച്ചിദാനന്ദൻ.
കാരൂരിൻ്റെ ഏറെ പ്രസിദ്ധമായ അധ്യാപക കഥ ഏതാണ്? അത് പൊതിച്ചോറാണ്. അതിലെ കഥ എന്താണെന്ന് അറിയാലോ അല്ലേ? വിദ്യാർത്ഥി കൊണ്ടുവരുന്ന പൊതിച്ചോറ് അധ്യാപകൻ മോഷ്ടിക്കുന്നതും അതിനെ ചൊല്ലിയുണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പം കാരൂരിൻ്റെ ഏറെ പ്രസിദ്ധമായ അധ്യാപക കഥ ഏതാണ്? പൊതിച്ചോറാണ്. കാരൂരിൻ്റെ ആദ്യ കഥ ഏതാണ്? ഭൃത്യവാത്സല്യമാണ്. ഏതാണ്? ഭൃത്യവാത്സല്യം. കാരൂർ കഥകളെ മന്ദസ്മിത പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? CJ Thomas ആണ്. എന്താണ് പറഞ്ഞത് CJ Thomas? Karoor കഥകളെ മന്ദസ്മിത പ്രസ്ഥാനം എന്നാണ്. കാരൂരിൻ്റെ കൂലി എന്ന കഥയുടെ ആദ്യ പേരെന്താണ്? അതാണ് ഭൃത്യവാത്സല്യം. എന്താണ്? ഭൃത്യവാത്സല്യം. കാനേഷുകുമാരി കണക്കെടുപ്പിന് ആധാരമാക്കിയുള്ള കാരൂർ കഥ ഏതാണ്? അത് മരപ്പാവകളാണ്. മരപ്പാവകളുടെ കഥാപാത്രം ആരായിരുന്നു? നളിനിയും എന്യൂമറേറ്ററുമായിരുന്നു. എന്താ പറയുന്നത്? ഭർത്താവുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ഭർത്താവുണ്ട് എന്ന് തെളിയാതെ എഴുതാൻ വേണ്ടിയിട്ടാണ് നളിനി പറയുന്നത്. അപ്പം മരപ്പാവകളാണ് ആരുടെ കഥയാണത്? കാരൂരിൻ്റെതാണ്. മരപ്പാവകൾ വീണ്ടും വായിക്കുമ്പോൾ ആരുടെ ലേഖനമാണ്? മരപ്പാവകൾ വീണ്ടും വായിക്കുമ്പോൾ അത് വി രാജകൃഷ്ണൻ്റെതാണ്. വി രാജകൃഷ്ണൻ്റെതാണ്. പൂവമ്പഴം എന്ന പേരിൽ മലയാളത്തിൽ കഥ എഴുതിയത് ആരൊക്കെയാണ്? പൂവമ്പഴം എന്നുള്ള പേരിൽ ബഷീറുണ്ട്, കാരൂരുണ്ട്, മാധവിക്കുട്ടിയുണ്ട്. പൂവമ്പഴം എന്ന പേരിൽ ബഷീർ, കാരൂര്, മാധവിക്കുട്ടി. മോതിരം എന്ന പേരിൽ കഥ എഴുതിയ രണ്ടുപേരാരൊക്കെയാണ്? അത് കാരൂരും ലളിതാംബിക അന്തർജനവുമാണ്. ആരൊക്കെയാണ്? കാരൂരും ലളിതാംബിക അന്തർജനവും. യാത്രയിലൂടെ മലയാള സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ സാഹിത്യകാരൻ ആരാണ്? അത് SK പൊറ്റക്കാടാണ്. എന്താണ്? യാത്രയിലൂടെ മലയാള സാഹിത്യത്തിലെ ചിരപ്രതിഷ്ഠ നേടിയ സാഹിത്യകാരനാണ് ആര്? SK Pottekkatt. SK പൊറ്റക്കാടിൻ്റെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? രാജമല്ലി, നിശാഗന്ധി, ഒട്ടകം, പ്രതിമ, നദീതീരത്തിൽ, വനകൗമുദി, പുള്ളിമാൻ, കനകാംബരം, ഇന്ദ്രനീലം, ചന്ദ്രകാന്തം. ഏതൊക്കെയാണ് വരുന്നത്? കാരൂരിൻ അല്ല SK പൊറ്റക്കാടിൻ്റെതാണെങ്കിൽ രാജമല്ലി. ഏതാണ്? രാജമല്ലി. ഒരുമിച്ചൊന്ന് പറഞ്ഞേ, രാജമല്ലി. നിശാഗന്ധി ഏതാണ്? നിശാഗന്ധി. ഒട്ടകം, പ്രതിമ, നദീതീരത്തിൽ, വനകൗമുദി, പുള്ളിമാൻ, കനകാംബരം. ഒരുമിച്ച് പറഞ്ഞ, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ. രാജമല്ലി, നിശാഗന്ധി, ഒട്ടകം, പ്രതിമ, നദീതീരത്തിൽ, വനകൗമുദി, പുള്ളിമാൻ, കനകാംബരം. ഇതാരുടെയാണ്? SK പൊറ്റക്കാടിൻ്റെതാണ്. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ തൂലിക ചലിപ്പിച്ച ആദ്യകാല എഴുത്തുകാരി ആരായിരുന്നു? ലളിതാംബിക അന്തർജനമാണ്. ഏതാണ്? നമ്പൂതിരി സമുദായം. ലളിതാംബിക അന്തർജനത്തിൻ്റെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? കിളിവാതിലിലൂടെ, തകർന്ന തലമുറ, കാലത്തിൻ്റെ ഏടുകൾ, മനുഷ്യപുത്രി, കണ്ണീരിൻ്റെ പുഞ്ചിരി, മൂടുപടത്തിൽ, അമ്മ, യാത്രാവസാനം. ഏതൊക്കെയാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെത്? കിളിവാതിലിലൂടെ. ഏതാണ്? കിളിവാതിലിലൂടെ, തകർന്ന തലമുറ, കാലത്തിൻ്റെ ഏടുകൾ, മനുഷ്യപുത്രി, കണ്ണീരിൻ്റെ പുഞ്ചിരി, മൂടുപടത്തിൽ, അമ്മ, യാത്രാവസാനം. ഇതൊക്കെയാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ പ്രധാന കഥകൾ. അഗ്നിസാക്ഷി എന്ന നോവലിൻ്റെ ബീജം ദർശിക്കാവുന്ന ലളിതാംബിക അന്തർജനത്തിൻ്റെ കഥ ഏതാണ്? അത് പ്രസാദമാണ്. എന്താണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷിയുടെ അതേ ബീജം ഉൾക്കൊള്ളുന്ന കഥയാണേത്? പ്രസാദം എന്നത്. വള്ളത്തോളിൻ്റെ നിത്യകന്യക എന്ന കവിതയെ ആധാരമാക്കി ലളിതാംബിക അന്തർജനം എഴുതിയ കഥ ഏതാണ്? മാണിക്യനാണ്. ഏതാണ്? മാണിക്യൻ എന്ന കഥ എന്തിനെ ആധാരമാക്കിയിട്ടാണ് എഴുതിയത്? നിത്യകന്യക എന്ന വള്ളത്തോളിൻ്റെ കവിതയെ അടിസ്ഥാനമാക്കിയിട്ടാണ് എഴുതിയത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ ദുരിതമനുഭവിക്കേണ്ടി വന്ന ജനവിഭാഗത്തിൻ്റെ ജീവിതം പറയുന്ന ലളിതാംബിക അന്തർജനത്തിൻ്റെ കഥകൾ ഏതൊക്കെയാണ്? അച്ഛൻ്റെ മകൻ. എന്താണ്? അച്ഛൻ്റെ മകൻ, കൊടുങ്കാറ്റിൽ നിന്ന്, ഒളിവിൽ നിന്ന് ഒളിവിലേക്ക്. ഏതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ അനുഭവിക്കേണ്ടി വന്ന ജനവിഭാഗത്തിൻ്റെ ജീവിതം ചിത്രീകരിക്കുന്നത്? അച്ഛൻ്റെ മകൻ, അച്ഛൻ്റെ മകൻ, കൊടുങ്കാറ്റിൽ നിന്ന്, ഒളിവിൽ നിന്ന് ഒളിവിലേക്ക്. ഇനി കാരൂരിൻ്റെ വാദ്യാർ കഥകൾ ഏതൊക്കെയാണ്? കാരൂരിൻ്റെ വാദ്യാർ കഥകൾ: പൊതിച്ചോറ്, ഊണിൻ്റെ കണക്കിൽ, പെൻഷൻ, കാൽചക്രം, കുടുംബ ബഡ്ജറ്റ്, ഉത്തരക്കടലാസ്, അത്ഭുത മനുഷ്യൻ, സാർ വന്ദനം. ഏതൊക്കെയാണ്? ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. പൊതിച്ചോറ്, അധ്യാപകനാകുമ്പോൾ പൊതിച്ചോറ് കൊണ്ടുപോകും. പിന്നെ ഊണിൻ്റെ കണക്ക്, പൊതിച്ചോറ് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഊണിൻ്റെ കണക്ക് ബോധിപ്പിക്കണം. അപ്പോൾ ഊണിൻ്റെ കണക്കിൽ, പെൻഷന്, ലാസ്റ്റ് അധ്യാപകരായിട്ട് എന്താകുമ്പോൾ പിരിയുമ്പോൾ പെൻഷൻ കിട്ടും. പിന്നെ കാൽചക്രം, ശമ്പളം എന്താണ്? ഒരു കാൽ ചക്രമേ ഉള്ളൂ. കുടുംബ ബഡ്ജറ്റ്, കുടുംബ ബഡ്ജറ്റ്, ഉത്തരക്കടലാസ്, ഉത്തരക്കടലാസ് ആർക്ക് നോക്കാനുണ്ടാവും? അധ്യാപകർക്ക്. അത്ഭുത മനുഷ്യനാണ് ആര്? അധ്യാപകരെന്ന് പറയുന്നത്. സാർ വന്ദനം. അപ്പോൾ ഏതൊക്കെയാണ് കാരൂരിൻ്റെ പ്രധാന വാദ്യാർ കഥകൾ എന്ന് പറയുന്നത്? പൊതിച്ചോറ്, ഊണിൻ്റെ കണക്കിൽ, പെൻഷൻ, കാൽചക്രം, കുടുംബ ബഡ്ജറ്റ്, ഉത്തരക്കടലാസ്, അത്ഭുത മനുഷ്യൻ, സാർ വന്ദനം. ഇതൊക്കെയാണ് കാരൂരിൻ്റെ പ്രധാന കഥകൾ. അത് അധ്യാപക കഥകളാണെന്ന് ഓർക്കണം. ഞാൻ ആദ്യം എഴുതി തുടങ്ങിയത് കവിതകളാണ്. പറയാനുള്ളത് മുഴുവൻ അതിൽ ഒതുങ്ങിയില്ലെങ്കിൽ സ്വാഭാവികമായി മറ്റു മാർഗങ്ങൾ വന്നു ചേരും. ഞാൻ ഒരു കഥാകാരിയായത് അങ്ങനെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ലളിതാംബിക അന്തർജനമാണ്. എന്താണ്? ആദ്യമായിട്ട് കവിതകളാണ് എഴുതി തുടങ്ങിയത്. എന്നാൽ എന്താണ്, കവിതയിൽ പറയാനുള്ളത് മുഴുവൻ പറയാൻ പറ്റാതായപ്പോൾ ആണ് എന്തെഴുതി തുടങ്ങിയത്? ലളിതാംബിക അന്തർജനം കഥ എഴുതി തുടങ്ങിയത്. ശാസ്ത്ര വിഷയങ്ങൾ ആധാരമാക്കി ആദ്യമായി കഥ എഴുതിയ മലയാള കഥാകാരൻ ആരാണ്? നാഗവള്ളി RS കുറുപ്പാണ്. എന്താണ്? ശാസ്ത്ര വിഷയങ്ങൾ ആധാരമാക്കി കഥ എഴുതിയത് നാഗവള്ളി RS കുറുപ്പാണ്. നാഗവള്ളിയുടെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? പമ്പാവിളക്ക്, കടുവാക്കേളു, ചുമടുതാങ്ങി, ദലമർമ്മരം, മിണ്ടാപ്രാണികൾ, നായികമണി. ഏതൊക്കെയാണ് പ്രധാന കഥകൾ നാഗവള്ളിയുടെ? പമ്പാവിളക്ക്, പിന്നെ ചുമടു താങ്ങി, ദലമർമ്മരം, മിണ്ടാപ്രാണികൾ, നാഴികമണി ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്. മലയാളത്തിൽ പട്ടാള കഥകൾ എഴുതിയ ആദ്യ കഥാകൃത്ത് ആരാണ്? വെട്ടൂർ രാമൻ നായരാണ്. ആരാണ്? വെട്ടൂർ രാമൻ നായരാണ്. വെട്ടൂർ രാമൻ നായരുടെ പ്രധാന കഥകൾ ഏതൊക്കെയാണ്? താഴ്വരകൾ, അന്തരംഗം, അലിഞ്ഞു തീർന്ന ആത്മാവ്, ഭൂദാനം, പുഴ, ബന്ധുഗൃഹത്തിൽ. ഏതൊക്കെയാണ് വെട്ടൂർ രാമൻ നായരുടെ പ്രധാന കഥകൾ? താഴ്വരകൾ, അന്തരംഗം, അലിഞ്ഞു തീർന്ന ആത്മാവ്, ഭൂദാനം, പുഴ, ബന്ധുഗൃഹത്തിൽ. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്നത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വെട്ടൂരിന്റെ കഥ ഏതാണ്? പുഴയാണ്. എന്താണ്? പുഴയാണ്. തിരുവിതാംകൂറിലെ നായർ സമുദായത്തിന്റെ തകർച്ചയെ ചിത്രീകരിക്കുന്ന കഥകളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന കഥകളുടെ കർത്താവ് ആരാണ്? അത് വെട്ടൂരാണ്. എന്താണ്? തിരുവിതാംകൂറിലെ നായർ സമുദായത്തിലെ തകർച്ചയെ ചിത്രീകരിക്കുന്ന കഥകൾ ഏറ്റവും മികച്ചു നിൽക്കുന്നത് വെട്ടൂർ രാമൻ നായരുടെ കഥകളാണ്. വെട്ടൂർ രാമൻ നായരുടെ ആദ്യ കഥ ഏതാണ്? ദാനത്തെങ് എന്നുള്ളതാണ്. ദാനത്തെങ്ങ് എന്നുള്ളതാണ്. ഡോക്ടറുടെ കത്തിയല്ല, മുഴുത്ത വെട്ടുകത്തി തന്നെയാണ് പൊൻകുന്നം വർക്കി ഉപയോഗിക്കുന്നത്. പൊൻകുന്നം വർക്കിയുടെ കഥകളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞത് ആരാണ്? അത് എസ് ഗുപ്തൻ നായരാണ്. എന്താണ്? ഡോക്ടറുടെ കത്തിയല്ല, മുഴുത്ത വെട്ടുകത്തി തന്നെയാണ് പൊൻകുന്നം വർക്കി ഉപയോഗിക്കുന്നത്. പൊൻകുന്നം വർക്കിയുടെ കഥകളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞത് എസ് ഗുപ്തൻ നായരാണ്. ഇടത്തരക്കാരന്റെ കഥ പറഞ്ഞ കഥാകാരൻ ആരാണ്? അത് വെട്ടൂർ രാമൻ നായരാണ്. എന്താണ്? ഇടത്തരക്കാരുടെ കഥ പറഞ്ഞതാരാണ്? വെട്ടൂർ രാമൻ നായരാണ്.